എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ലഭിക്കുന്ന ശമ്പളം തികയുന്നില്ലേ? അല്ലെങ്കിൽ അഡീഷണലായി ഇത്തിരി പോക്കറ്റ് മണി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചിന്തയിലാണോ നിങ്ങൾ? നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിച്ചുകൂടെ എന്ന് ചില ഫ്രണ്ട്സോ ബന്ധുക്കളോ തീർച്ചയായും പറയും. ചിലപ്പോൾ ഡെയിലി ലാഭം നേടുന്ന ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടിട്ടായിരിക്കും നിങ്ങൾ മോട്ടിവേറ്റഡ് ആകുന്നത്. പക്ഷെ ചാടി ഇറങ്ങുന്നതിന് മുമ്പ് ചില അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശരിക്കും ഈ ഓഹരി വിപണിയിൽ ട്രേഡിംഗ് നടത്തുന്നത് അത്ര എളുപ്പമാണോ? അതോ ഇതൊരു ട്രാപ്പാണോ? ശരിയായ പഠനം കൂടാതെ ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ചും പണം മുടക്കി അറിയാത്ത പണി ചെയ്യാൻ പോകുമ്പോൾ. പഠിക്കാനുള്ള ഒരു മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇന്ന് നമ്മൾ ഓഹരി വിപണിയിൽ എത്തുന്ന തുടക്കക്കാർ ചെയ്യുന്ന 5 പ്രധാന തെറ്റുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെ ഇത്തരം തെറ്റുകൾ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓഹരി വിപണിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാമെന്നതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ഇതൊരിക്കലും ഒരു ലോട്ടറി എടുക്കുന്നത് പോലെയല്ല, ഇതൊരു ചൂതാട്ടവുമല്ല, ഇതൊരു സ്കില്ലാണ്. നിങ്ങൾ എങ്ങനെയാണോ കാർ ഓടിക്കാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കുന്നത്, അതുപോലെ. അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിക്കണം, പിന്നെ നമ്മൾ എപ്പോഴും അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇതിനായി ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നാൽ പോലും തെറ്റില്ല. ആദ്യം കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ട്രേഡിംഗ് നടത്തുക. ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മൾ ലേണേഴ്സ് കഴിഞ്ഞ് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത് പതുക്കെ പതുക്കെയാണ് പ്രോ ഡ്രൈവറായി മാറുക. അതുപോലെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ് ഓഹരി വിപണിയിലെ ട്രേഡിംഗും. ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ട്രേഡിംഗ് ആണ് മറ്റൊരു പ്രശ്നം. രാവിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം തുറക്കും, രാവിലെ വാങ്ങും, വൈകുന്നേരം വിൽക്കും, നാളെ മറ്റൊന്ന് വാങ്ങും. എന്തു വാങ്ങണം, എങ്ങനെ വാങ്ങണം, ഇങ്ങനെ ഒരു ധാരണയുമില്ലാത്ത ചിലരുണ്ട്. ഇവർക്കങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും കാണില്ല. ടാർഗറ്റ് പ്രൈസോ സ്റ്റോപ്പ് ലോസോ കാണില്ല. ഒരു വികാരത്തിന്റെ പുറത്തങ്ങ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ഈ മിസ്റ്റേക്ക് അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്ന കാര്യം പറയാം. എന്ത് വാങ്ങുന്നതിന് മുമ്പും എന്തിനാണ് ഞാനിത് വാങ്ങുന്നത്, എന്താണ് ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗങ്ങൾ, എത്ര രൂപ കുറഞ്ഞാൽ എത്ര രൂപ കൂടിയാൽ വിൽക്കും എന്നൊക്കെ മനസ്സിലാക്കുകയാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ട്രേഡിംഗ് നടത്തുന്നത് വഴി അറിയാത്തിടത്തേക്ക് ഗൂഗിൾ മാപ്പ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് പോലെയാണ്, അല്ലെങ്കിൽ വേണ്ടത്ര പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്നത് പോലെയാണ്. അതുപോലെ പരിചയമില്ലാതെ വളവും തിരിവുമുള്ള ചുരം കയറാൻ പോയാൽ എങ്ങനെയുണ്ടാകും? അല്ലെങ്കിൽ വലിയ തിരക്കുള്ള ഒരു നാഷണൽ ഹൈവേയിലേക്ക് പോയാൽ എങ്ങനെയായിരിക്കും? മൂന്നാമത്തെ തെറ്റതാണ്. ചിലർ പെട്ടെന്ന് പണം വാരിക്കളയാം എന്ന് കരുതി ആദ്യ ദിവസം തന്നെ വൻതോതിൽ നിക്ഷേപം നടത്തും. ട്രേഡിംഗ് തുടങ്ങുന്നവർ ആദ്യം തന്നെ പണം വെച്ച് ട്രേഡിംഗ് നടത്തുകയല്ല വേണ്ടത്. ട്രേഡിംഗ് ആപ്പുകൾ നൽകുന്ന ഡെമോ അക്കൗണ്ടിലൂടെ ട്രേഡ് ചെയ്ത് നോക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും ഇത്തരത്തിൽ ട്രേഡിംഗ് നടത്തി കോൺഫിഡൻസ് ആയതിനു ശേഷം മാത്രം റിയൽ മണി ഉപയോഗിച്ച് ട്രേഡിംഗ് നടത്തുക. ടിപ്സ് അന്ധമായി ഫോളോ ചെയ്യുന്നതാണ് തുടക്കക്കാരിൽ ഭൂരിഭാഗവും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക്. ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് കണ്ടാൽ, ഉദാഹരണത്തിന് ഈ സ്റ്റോക്ക് വാങ്ങിയാൽ 100% ലാഭം ഉറപ്പ് എന്ന് കാണുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് നിങ്ങളുടെ പണം പോയാൽ ഒന്നും നഷ്ടപ്പെടില്ല. എപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായ ഒരു റിസർച്ച് നടത്താൻ തയ്യാറാകണം. ചാർട്ട് അനാലിസിസുകളും വാർത്തകളും കമ്പനി റിപ്പോർട്ടുകളും പരിശോധിച്ചതിനു ശേഷം സ്റ്റോപ്പ് ലോസും ടാർഗറ്റും മനസ്സിൽ നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്തതിനു ശേഷം വേണം ഓഹരി വാങ്ങാൻ എന്ന് മറക്കരുത്.
എല്ലാം ഒന്നിൽ നിക്ഷേപിക്കുന്ന അബദ്ധവും തുടക്കത്തിൽ ചെയ്യാറുണ്ട്. ആരെങ്കിലും പറയുന്ന ഒരു സ്റ്റോക്കിൽ എല്ലാം നിക്ഷേപിക്കും. അത് താഴേക്കിറങ്ങിയാൽ എല്ലാം പോയി. ലോക്കായി ഓഹരി വിപണിയെ കുറ്റം പറഞ്ഞ് ജീവിക്കും. നമ്മൾ റിസ്കിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന്റെ 2%-ലധികം ഒരു ഓഹരിയിൽ തന്നെ നിക്ഷേപിക്കുന്നത് അപകടമാണ്. സ്റ്റോപ്പ് ലോസ് കൂടാതെ ട്രേഡിംഗിന് ഇറങ്ങരുത്. റിസ്കിനെ നമ്മൾ ഡൈവേഴ്സിഫിക്കേഷനിലൂടെ മാനേജ് ചെയ്യണം. അപ്പൊ പറഞ്ഞു വരുന്നത്, ട്രേഡിംഗ് ഒരു ചൂതാട്ടമല്ല. ട്രേഡിംഗിന് നമുക്കൊരു പ്ലാൻ വേണം. ഡെമോ അക്കൗണ്ടിൽ വേണം ആദ്യം ട്രേഡിംഗ് നടത്താൻ. ടിപ്സിനെ അന്ധമായി വിശ്വസിക്കരുത്. റിസ്കിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം. സേഫായി ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ എല്ലാവരും ശ്രമിക്കണം. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് പോലും ഓരോ മത്സരത്തിനു മുമ്പും പ്രാക്ടീസ് ആവശ്യമാണ്. നെറ്റ് പ്രാക്ടീസിന് ശേഷം ക്രീസിലെത്തിയാണ് അദ്ദേഹം സെഞ്ചുറി അടിക്കുന്നത്. അതുപോലെ ഓരോ ട്രേഡിനു മുമ്പും വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാൻ തയ്യാറാകണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.